മഴ പെയ്യണ സമയത്ത് മഴക്കാലത്തും എല്ലാ സ്ഥലങ്ങളും കാണാനൊരു പ്രത്യേക ഭംഗിയാക്കരം. കാഞ്ഞിരപ്പുഴ ഭാഗത്തേക്ക് കല്യാണം, നമ്മൾ ചങ്കിന്റെ കല്യാണത്തിന് പോയപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് സമയം നമുക്ക് കിട്ടിയ സമയത്ത് നമ്മൾ കാഞ്ഞിരപ്പുഴയുടെ ഉള്ളിൽ ഡാമും കാര്യങ്ങളും കാണാൻ പോയിട്ടില്ലെങ്കിൽ ചുറ്റുഭാഗം കുറച്ച് സ്ഥലങ്ങൾ കാണാൻ പോയി. ഒരു 15 മിനിറ്റ്, ആ 15 മിനിറ്റിൽ നമ്മൾ കണ്ട കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ നല്ല അത്രയും രസമുള്ള സംഭവങ്ങൾ, രസമുള്ള കാഴ്ചകളാണ്. നമ്മളിതിന് മുമ്പ് വന്നിട്ടുണ്ടെങ്കിലും മഴക്കാലത്ത് കാണുമ്പോൾ അതിന്റെ രസം വേറെ തന്നെയാണ്. അപ്പോൾ കാഞ്ഞിരപ്പുഴയും അതിന്റെ ചുറ്റുഭാഗത്തുള്ള കുറച്ച് സ്ഥലങ്ങൾ നമ്മൾ കാണിച്ചു തരികയാണ്. വൈകുന്നേര സമയങ്ങളിലൊക്കെ സമയം ചിലവഴിക്കാനും ഒരു യാത്ര പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ സ്പോട്ടാണ്. കൂടുതൽ ചിലവും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഓക്കെ, വീഡിയോ കാണുക.